Hi all, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കൽപ്പേനിയിൽ എത്തിയിട്ട് പിറ്റേ ദിവസമാണ്, സെക്കൻഡ് ഡേ. രാവിലെ ഇതാ എണീറ്റു, ചായ കുടിച്ചു. ചായക്ക് അടയും ഇടിയടയും ഒക്കെ ആയിരുന്നു. മീൻ വെച്ച അട പുഴുങ്ങിയതും പിന്നെ കൽത്തപ്പല്ലേ അതുമൊക്കെ ആയിരുന്നു ചായക്ക്. ഒക്കെ കഴിച്ചിട്ട് ഇപ്പോൾ ഇതാ ഒരു 8:30 9 മണിയാകുന്നുണ്ട്. അപ്പം ഞങ്ങളിന്ന് കയാക്കിങ്ങിന് പോവാണ് കൂമേൽ ബീച്ചിലേക്ക്. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ആയി കഴിക്കുന്നുണ്ട്. എല്ലാവരും റെഡി ആകുന്നുണ്ട്, ഒരാൾ റെഡി ആകുന്നുണ്ട് ആരും. അപ്പോൾ ചായ ഒക്കെ കുടിച്ചിട്ട് ഇപ്പം ഞങ്ങൾ പോകൂട്ടാ. അപ്പം ഇന്നത്തെ വിശേഷം എല്ലാം ഞാൻ വിസ്തരിച്ച് ചെയ്യും. പുട്ടും ഗ്രീൻ പീസും ആണ് കേട്ടോ. അപ്പം ചൂട് പുട്ടും ഗ്രീൻ പീസും ഞാൻ കഴിക്കട്ടെ. വാ സഫ്രി, അതൊക്കെ പതുക്കെ പതുക്കെ വരട്ടെ. ഞാൻ നേരത്തെ എണീറ്റോണ്ട് എനിക്ക് വിശന്നു, ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ്. പ്ലേറ്റൊക്കെ ഇവിടെ അവർക്കുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചായ ഭാബി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും റെഡിയായിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടാ കയാക്കിങ്ങിന്. നമ്മ എവിടെ പോകുന്നുണ്ട്? കൂമേൽ ബീച്ചാ? കൂമേൽ ബീച്ചിലേക്ക്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് കയാക്കിങ്ങും ബീച്ചും പിന്നെ സീബാത്തും സൺബാത്തും ഒക്കെ കണ്ടിട്ട് വരാം. ഏതായാലും കയാക്കിങ് ചെയ്യുമ്പോൾ നനയല്ലോ, അപ്പോൾ പിന്നെ കുളിക്കണ്ടേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ്, കടൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഇന്ന് ജുമയാണ്, അപ്പം നേരത്തെ പോയിട്ട് നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നതാണ്. ഇറങ്ങുന്നതെന്ന് വെച്ചാൽ 9 മണിക്ക് ഇറങ്ങാൻ റെഡിയാവുന്നവരാ. ഇപ്പോൾ ഇതാ 9:45 10 മണിയാകാറായി. അതാണ് ഇവിടുത്തെ അവസ്ഥ.
അതിലൊരു പണീനിടെ വേണോ?
അന്ന ഭയങ്കര തിരക്കിനിടയിൽ വന്നത്. അങ്ങനെ എല്ലാവരും റെഡിയായിട്ട് ഞങ്ങളിതാ ഇറങ്ങിയിട്ട് കൂമേൽ അലി ബീച്ചിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ എത്തിയതിന്റെ രണ്ടാമത്തെ ദിവസം തന്നെയാണ്. അന്ന് ജുമ ആയിരുന്നു. അപ്പോൾ ജുമായ്ക്ക് മുമ്പ് നമുക്ക് ഇങ്ങോട്ട് വീട്ടിലും എത്തണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ നേരത്തെ പോകാൻ ഇറങ്ങിയത്. അവിടെ അടുത്തടുത്ത് തന്നെ 3 ഐലൻഡ്സ്, ജനവാസം ഇല്ലാത്ത ആൾതാമസം ഇല്ലാത്ത 3 ചെറിയ ചെറിയ ഐലൻഡ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ലോ ടൈഡിന്റെ ടൈമിൽ ഈ kayaking ചെയ്തിട്ട് തന്നെ നമുക്ക് ദ്വീപിലോട്ട് പോകാൻ പറ്റും. അങ്ങനെ ഒന്ന് പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിതാ അലി ബീച്ച് Ali beach എത്തി. നമ്മൾ നേരത്തെ തന്നെ അവരോട് പറഞ്ഞിരുന്നു നമ്മൾ ഈ ടൈമിൽ വരുമെന്ന്. അപ്പോൾ അവരെല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ജാക്കറ്റൊക്കെ ഇടണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ജാക്കറ്റൊക്കെ അവരുടെ റൂൾസ് അതാണല്ലോ. നമ്മളിപ്പോൾ എത്ര ലക്ഷദ്വീപുകാരാണ്, നീന്താൻ അറിയാവുന്നവരാണ്, കടലിൻ്റെ മക്കളാണെന്നൊക്കെ പറഞ്ഞാലും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും ഇതിടണം, ജാക്കറ്റ് ഇടാണ്ട് അവർക്ക് അവരുടെ റൂൾസാണ്. അപ്പോൾ പിന്നെ ജാക്കറ്റൊക്കെ ഇട്ടിട്ടു, എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടു, പിന്നെ റെഡിയായി. പക്ഷേ ആ ഒരു കടൽ തീരമുണ്ടല്ലോ, അയ്യോ ഒന്നും പറയാനില്ല, അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവർ സെറ്റ് ചെയ്തതാണ് അവിടെ. ആ കടലും കടൽക്കരയും സ്വതവേ നല്ല ബ്യൂട്ടിയാണ്. പക്ഷെ അവർ ആ സെറ്റപ്പൊക്കെ നല്ല അടിപൊളി ഭംഗിയാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ kayaking.
Ali Beach water spot, enjoying the sightseeing and beautiful reefs. One of the activities provides kayaking, snorkeling, other water. എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. ബുക്ക് ചെയ്യാം നിങ്ങൾക്ക്.
അപ്പോൾ kalpeni ഐലൻഡിൽ പോകുന്നവരാരെങ്കിലും ആണെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ടൈം പറഞ്ഞാൽ അവരെല്ലാ സെറ്റപ്പോട് കൂടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ഗൈഡ് ചെയ്യാൻ അവരുണ്ടാവും, ഒപ്പത്തിനൊപ്പം തന്നെ ഉണ്ടാവും.
വാ.
ഏറ്റവും നല്ലൊരു നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയുന്നത് ഞങ്ങളതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്തത് കൊണ്ടാണ്. കാരണം അത്രയും നല്ലൊരു ട്രീറ്റാണ് അവർ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ, കടലിൻ്റെ അകത്ത് ഊഞ്ഞാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ആടിയിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട്, ഊഞ്ഞാലല്ലെങ്കിലും നിങ്ങൾ എൻ്റെ എല്ലാ വ്ളോഗിലും കണ്ടിട്ടുണ്ടാവും, ഊഞ്ഞാൽ എവിടെ കണ്ടാലും ഞാൻ കയറിയിരിക്കുന്നത്. അപ്പോൾ ആ കടലിൽ തന്നെ കടലിൻ്റെ അകത്ത് ഞാൻ എന്നെ ഒരു ഊഞ്ഞാലിട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഒന്നും പറയാനില്ല. കാരണം എത്ര ഇരുന്നാലും പക്ഷേ വെയിലുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കയാക്കിങ്ങിൻ്റെ തിരക്കും ഉണ്ടായിരുന്നു. കയാക്കിങ് ചെയ്തിട്ട് ആ മറ്റേ ചെറിയ ദ്വീപിൽ പോയിട്ട് പിട്ടി എന്താണ് തിലാക്കം, ആ തിലാക്കം പിട്ടി 1 പിട്ടി 2 എന്നൊക്കെയാണ് ആ ഐലൻഡിൻ്റെ കാണുന്നില്ല എൻ്റെ ബാക്ക് വശത്ത് കാണുന്ന ആ 3 ചെറിയ ദ്വീപാണ് കേട്ടോ അത്. അവിടെ ജനവാസമില്ല, തെങ്ങും കുറച്ച് ചെടികളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ കടലിൻ്റെ ഭംഗിയാണ്ട, എന്ത് രസമല്ലേ നിങ്ങൾ പറയണേ കടലിൻ്റെ ഭംഗി എങ്ങനെയുണ്ടെന്ന് പറയണേ. നമുക്ക് ലക്ഷദ്വീപിൻ്റെ ഭംഗി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ തെങ്ങും കടലും തന്നെയാണ് നല്ല ഒരു ഭംഗി തരുന്നത്, അത്രയും ഒരു മനോഹരം. അതുപോലെ തന്നെയാണ് അവിടുത്തെ ആൾക്കാരെക്കുറിച്ച് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അത്രയും നല്ല സോഫ്റ്റ് മൈൻഡാണ്. കാരണം അത്രയും നല്ല ആൾക്കാരുമാണ് കേട്ടോ.
അപ്പോൾ ഇതാ അവരെല്ലാം റെഡിയായി. ഞാനപ്പോൾ കുറച്ച് ഊഞ്ഞാലൊക്കെ ആടി വരുമ്പോഴത്തേക്ക് അവരെല്ലാം ജാക്കറ്റൊക്കെ ഇട്ട് റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടത്? Kayaking ചെയ്തിട്ട് അപ്പുറം പോകണം. അപ്പുറം പോകാനൊന്നും പ്ലാന് എനിക്ക് പറ്റുമെന്ന് തോന്നിയിരുന്നില്ല. പക്ഷേ kayaking ചെയ്തപ്പോൾ നല്ല സ്മൂത്തായിട്ട് അങ്ങ് പോകാൻ പറ്റും. അപ്പോൾ അവിടെ തന്നെ ചെറിയ കുട്ടികൾക്ക് ഇരിക്കാനുള്ള ചെറിയ ഊഞ്ഞാലും കൂടിയുണ്ട് കേട്ടോ. ആ കുട്ടികൾക്കും ആടാം. അപ്പോൾ അത് ഇങ്ങനെ പേടിയുള്ള കടൽ നല്ല റഫ് സീലൊക്കെ ആണെങ്കിൽ അവരിങ്ങോട്ട് കരയിൽ വച്ചിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസിനും വേണ്ടിയിട്ട് ഇങ്ങോട്ട് മാറ്റിയും തരും കേട്ടോ. അങ്ങനെ എല്ലാ സെറ്റപ്പോടും കൂടിയിട്ട് തന്നെയായിരുന്നു ആ ബീച്ച് അവർ സെറ്റാക്കിയത്. എന്നാലും പറയാണ്ടിരിക്കാൻ പറ്റില്ല, എനിക്ക് എത്ര പോയാലും മതി വരില്ല കേട്ടോ ഇങ്ങനത്തെയൊക്കെ യാത്രകൾ. എനിക്ക് കടലും ഈ കരയും പിന്നെ അതുപോലെ കാടുകൾ, ഈ വയനാട് മൂന്നാർ പോകുന്ന ആ ഒരു എസ്റ്റേറ്റുകളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു വ്യൂ എല്ലാം ഉണ്ടല്ലോ, അത് എത്ര കണ്ടാലും എത്ര പോയാലും മതി വരാത്ത ഒന്നാണ്. അപ്പോൾ ഇതെല്ലാവരും റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കയാക്കിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ എന്തായാലും പൊള്ളി വൈബായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ലക്ഷദ്വീപിലോട്ട് പോകാൻ ആഗ്രഹമുള്ളവർ എല്ലാവർക്കും പാക്കേജ് ഉണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു സ്പോൺസറെ തേടി നടക്കുകയാണെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും വേണ്ട. അപ്പോൾ നേരെ കുറേ പാക്കേജുകളൊക്കെ ഉണ്ട്. ആ പാക്കേജുമായിട്ട് അവരുമായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ലക്ഷദ്വീപിലേക്കുള്ള പോക്ക് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നിങ്ങൾ പോയി എൻജോയ് ചെയ്യുക, അവിടുത്തെ എക്സ്പ്ലോർ ചെയ്യുക, ലക്ഷദ്വീപ് എന്താണെന്നുള്ളത് എക്സ്പ്ലോർ ചെയ്യുക, അടിച്ച് പൊളിച്ചിട്ട് വരിക. അപ്പോൾ ഞങ്ങളുടെ UM വന്നെത്തി. അപ്പോൾ ഡോക്ടർ മനോജ് ഡോക്ടർ ഉണ്ടായിരുന്നു കേട്ടോ. മനോജ് ഡോക്ടറും ഉബൈദും ഒരു കയാക്കിങ്ങിൽ കയറി. ഞാനും സർന ഡോക്ടറും കൂടിയിട്ട് ഒരു കയാക്കിങ്ങിലും സഫ്രിയും ഷംസിയും കൂടിയിട്ട് വേറൊന്നിലുമാണ് ഞങ്ങൾ കയറുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ആദ്യമൊക്കെ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് തിരിക്കുമ്പോൾ ആ ഒരു വലത്തും സൈഡും എന്നുള്ള ആ ഒരു തുഴയുന്ന രീതിയൊക്കെ ഒന്ന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവർ നമുക്ക് നല്ലപോലെ സഹായിച്ചു. അവർ ഗൈഡായിട്ട് നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു റൈറ്റ് സൈഡിലോട്ട് മാത്രം പോവുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ട് തുഴയണം, ലെഫ്റ്റ് സൈഡിലോട്ട് മാത്രം പോവുകയാണെങ്കിൽ റൈറ്റിലോട്ട് തുഴയണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അങ്ങനെ നല്ലപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ഇതാ തുഴഞ്ഞ് തുഴഞ്ഞിട്ട് നമ്മൾ അക്കരക്ക് പോവാണ് കേട്ടോ. Kalpeni ദ്വീപിൽ നിന്ന് ആ കാണുന്ന കണ്ട ആ നമ്മ ഒരുവിധം എത്തി. ആ ഡോക്ടറും ഉബൈദും അവിടെ മുമ്പിൽ പോയി. ഞങ്ങളിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞുകൊണ്ട് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ എത്തിയിട്ട് ഞങ്ങൾ മറ്റേ തൊട്ടുള്ള ഐലൻഡിലോട്ട് കടലിലൂടെ നടന്നിട്ടാണ് പോയത്. കയാക്കിൻ്റെ ഈ ബോട്ട് ഇത് അവിടെ വച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അതിൻ്റെ അകത്തൂടെ കയറിയിട്ട് അപ്പുറം ഒരു ചെറിയ ഐലൻഡുണ്ട്, അങ്ങോട്ട് നമ്മൾ നടന്നിട്ടാണ് കേട്ടോ പോയത്. എന്തായാലും വണ്ടർഫുള്ളായിരുന്നു, വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അത്രയും നല്ലവണ്ണം എൻജോയ് ചെയ്തു. നല്ല വെയിലുണ്ടെങ്കിലും അതൊന്നും നമുക്ക് കാര്യമാക്കിയില്ല, കാരണം അത്രയും നല്ലൊരു വൈബായിരുന്നു. എന്തായാലും നിങ്ങൾ കണ്ടിട്ട് വാ.
ഇതിന്റെ അപ്പുറം ഒരു ചെറിയ ഐലൻഡ് ഉണ്ട്. ഇവിടെ ആൾതാമസമൊന്നുമില്ല. ജസ്റ്റ് അവിടെ നിന്ന് kayaking ചെയ്തിട്ട് അലി ബീച്ചിൽ നിന്നാണ് വന്നത്. അലി ബീച്ചിൽ നിന്ന് kayaking ചെയ്തിട്ട് ഞങ്ങൾ സാഹസികമായിട്ട് ഇവിടെ പിട്ടിയിലെത്തി. അടിപൊളി വൈബാണ് കേട്ടോ. ഇവിടെ കുറച്ച് കാടുകളുണ്ട്. കാടുകൾ മീൻസ് കുറച്ച് ചെടികളും തെങ്ങുകളും മാത്രമാണുള്ളത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം അടിപൊളി വൈബാണ്. ഇതാ എൻ്റെ കൂടെ ഉള്ളവരെല്ലാം മുമ്പിൽ പോയി, എവിടെയാണെന്ന് അറിയില്ല. ഹലോ, ഉണ്ടല്ലോ. ആ, അവർ തേടി പോവുക. ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ കടൽ ഇപ്പോൾ കുറച്ച് ഹൈ ടൈഡ് ആണെങ്കിൽ പോലും ഈസി ആയിട്ട് നമുക്ക് ഇക്കരെ എത്താൻ പറ്റി. അതിൻ്റെ അപ്പുറം എല്ലാവരും അപ്പുറം നടന്നങ്ങ് പോയി. കാണിച്ചു തരാം കേട്ടോ. നല്ല രസമല്ലേ? നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ കമൻറ്റിലൂടെ. അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് ലൈവ് വരണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നെറ്റ് സ്ലോ ആണ്, വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ. അവിടെ എന്താ ആ ഒരു സ്തൂപം? ഡോക്ടർ സാർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സഫ്രി, ഷംസി, ഇപ്പം ഞങ്ങളുടെ ഫുൾ ടീം. ഇതെന്താ ഇവിടെ എഴുതിയത്? ഇതിലൊന്നുമില്ല.
തിലാക്കം ഐലൻഡിന്റെ പേര്.
എവിടെ? ആ, തിലക്കം, തിലാക്കം ഐലൻഡ്. അതാണ് പിട്ടി. അത് വേറെയാ.
ചെറിയന.
അപ്പൊ ഇവിടെയും അതേപോലെ തന്നെ ഇപ്പുറം അവിടെ ഒരു ചെറിയ ദ്വീപ് വേണ്ട വേണ്ട ഇത്. പക്ഷെ ഇവിടുത്തെ കടൽ കണ്ട നല്ല രസമല്ലേ ഇവിടെ.
പിന്നെ നേരെ കടലിലിറങ്ങിയിട്ട് അപ്പുറത്തുള്ള ചെറിയ ഐലൻഡിലോട്ട് കടലിലൂടെ തന്നെ നടന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഫോണ് കവറിലൊക്കെ ഇട്ടിട്ട് സേഫാക്കി തന്നിരുന്നു. എന്നാലും പിന്നെ ഫോണ് ഇവിടെ കരയിൽ ഡോക്ടർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കടലിൽ. അപ്പോൾ ഡോക്ടറിൻ്റെ കൈ കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വീഡിയോസും ആ ചെറിയ ഐലൻഡിലെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഫോണ് നമ്മൾ സേഫായിട്ട് പിടിക്കണമല്ലോ. എനിക്കിപ്പോൾ പോയിട്ട് ഒരു ഫോണ് ജാമായിപ്പോയതാണ്. അപ്പോൾ ഇതും കൂടി ഒന്ന് ശ്രദ്ധിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടർക്ക് അന്ന് ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് ഡോക്ടർ വിചാരിച്ചു, അന്ന് വൈകുന്നേരം ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു, അവയർനെസ് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ വിചാരിച്ചു കടലിൽ ഇറങ്ങിയിട്ട് പിന്നെ ക്ലാസ്സിന് എന്തെങ്കിലും വല്ല ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെ വിചാരിച്ചതാണ്.
ഇതല്ലല്ലോ ഒരു രസം. വാ. ക്ലാസ് ഉണ്ടായാലെന്താ, 3 മണിക്കല്ലേ? പൊട്ടൂല. അതല്ലേ കടലെന്ന് പറഞ്ഞ പിന്നെ എവിടെ നീ വെസ്റ്റ്. അപ്പൊ തിലാക്കമാണ് ഇവിടെ ഞങ്ങളുള്ളത്. അവിടെ നിന്ന് പിട്ടി വണ്ണിലേക്ക് കടലിലൂടെ നടന്നു പോയി അവിടെ നിന്ന് തിരിച്ചു വന്ന്. ഇന്ന് ജുമ ആയതുകൊണ്ട് തിരിച്ചു പോകേണ്ടതുണ്ട്. അപ്പം നമ്മളിതാ വീണ്ടും നമ്മുടെ അലി ബീച്ചിലേക്ക് തിരിക്കാൻ വേണ്ടി പോകണം. അലി ബീച്ചുകാരുടെ സർവീസ് ഉണ്ടല്ലോ, അടിപൊളി സർവീസാണ്. എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്. ഞങ്ങളെ കൂടെ kayaking ഞങ്ങളെ ബാക്കിൽ തന്നെ അവരുടെ പിള്ളേർ വന്നിരുന്നു. ഒന്നും പേടിക്കാനില്ല. ആ അമേരിക്കയിൽ വരുന്ന ആരൊക്കെങ്കിലും ഇവിടെ കയാക്കിങ്ങും, ഒയ്യോ എപ്പോഴും മിനിക്കോ എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. സോറി കേട്ടോ, kalpeni. കൽപ്പേനിയിൽ വരുന്ന ആർക്കെങ്കിലും ഞാനിതിൽ നമ്പർ കൊടുക്കാം കേട്ടോ. ഇവരെ നമ്പർ കോണ്ടാക്ട് ചെയ്താൽ മതി. കയാക്കിങ്ങും സ്നോർക്കലിങ്ങും എല്ലാ സപ്പോർട്ടും അവർ ചെയ്തു തരും കേട്ടോ. തിരിച്ച് ഞങ്ങൾ പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടുന്ന് ഇതാ ഈ ദ്വീപിലേക്ക്. അവിടെയാണ് ഞങ്ങളുള്ളത്, kalpeni. ഇത് തിലാക്കം. അപ്പം ഞങ്ങളുടെ വഞ്ചി ഇറക്കി kayaking ഇറക്കി വേണ്ടി പോവാണ്. വാ, നമ്മളേതാ ഞങ്ങളേറട്ടെ. ഫ്രണ്ട് അത് ഇതില്ലേ?
അവിടെ ഫോട്ടോ എടുക്കൂടല്ല. ഉച്ചയ്ക്ക് എത്ര ഓർമ്മ വീണ ഫോട്ടോ എടുക്കും.
എന്റെ കണ്ണാടി എവിടെ?
കണ്ണാടി എനിക്കറിയില്ല.
എന്റെ
കണ്ണാടി എവിടെ?
ആ, എന്നാ ഇരുന്നോ.
എന്നാ, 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 തൊപ്പി കൊടു.
വേണ്ട.
കണ്ണാടി എവിടെയാ?
കണ്ണാടി എവിടെ? എനിക്കറിയില്ല.
അറിയില്ല.
ഇതാ ഫോണ്. ഫോണ് പിടിച്ചോ. വേണ്ട. എന്നാ മുത്തോളെ? വേണ്ട, വേണ്ട, വേണ്ട. എല്ലാവരും ഉണ്ട്, വാ. അടിപൊളി. ഇനി ഒന്ന് അടിക്കട്ടെ. വാ, കേറ്. ഞാൻ വലിക്കിട്ട് വാ. വലിക്കിട്ട്. ഞാനില്ല. ആ, ആ, ആ. വാ, കേറിക്കോ.
ആവേശം.
എടുത്തെടുത്തു.
അടുത്തോ.
ഓളുണ്ട്, ഓളുണ്ട്.
അപ്പോൾ ഇതാ ഞങ്ങളുടെ kayaking അടിപൊളി ജേണി ആയിരുന്നു. അവിടെ kayaking ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ ജുമാ ഉള്ളതുകൊണ്ട് തന്നെ 12 മണിക്ക് മുമ്പ് തിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം കയറിയത്. കടലിൽ നിന്ന് കയറാൻ ആർക്കും ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും പിന്നെ മനസ്സില്ലാ മനസ്സോടെ അങ്ങനെ കയറി വീട്ടിലോട്ട് തിരിച്ചു. ഇതാണ് ഇന്നത്തെ വീഡിയോൻ്റെ ചെറിയൊരു അപ്ഡേഷൻ. പിന്നെ വൈകുന്നേരം ഡോക്ടറുടെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം നേരത്തെ പോയിരുന്നു. ഞാൻ പിന്നെ ലാസ്റ്റ് പോകുമ്പോഴത്തേക്ക് അവരുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ കൺസൾട്ടിങ് ടൈമായിരുന്നു. അപ്പോൾ വന്നവരെല്ലാം നല്ല ബിസി ആയിരുന്നു. എല്ലാവരും ഒരുപാട് പേര് അറിയാവുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് സംസാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ ചായയൊക്കെ ഉണ്ട്, ചായയും സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. ചായയും സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഞാൻ ഹന്നയും പിന്നെ നാട് ചുറ്റാൻ ഇറങ്ങി. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബാ.